ആ.
ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് ശബ്ദം എനിക്ക് ശബ്ദം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
ഇവരുടെയൊക്കെ അടുത്തേക്ക് സ്ത്രീകൾക്കൊന്ന് നടന്നു പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു പാലൂട്ടാൻ പറ്റുമോ അപ്പുറത്ത് മാറിയിരുന്ന് ഇവന്റെയൊക്കെ അടുത്ത് നിന്ന്? അപ്പൊ ഏത് രീതിയിലായിരിക്കും ഇവന്റെയൊക്കെ നോട്ടം? ഇവനൊക്കെ ഏത് രീതിയിലായിരിക്കും ആ സമയത്ത് പെരുമാറുന്നത്? വയനാടുണ്ടായ വിഷയത്തിൽ നമ്മൾ വളരെ ദുഃഖത്തിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ആ ഒരു സാഹചര്യം എന്തൊക്കെയാണെങ്കിലും സംഭവിച്ചു. പത്ത് മുന്നൂറിന് മുകളിൽ ആളുകൾ നമ്മളിന്ന് വിട്ടുപോയി. നമുക്ക് അവരുടെ ഒരു ആത്മാവിന് വേണ്ടിയിട്ട് ഈ സമയത്ത് നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് വലിയ ദുഃഖമുണ്ട്, സങ്കടമുണ്ട്. അതൊന്നും പല വീഡിയോസും കാണാൻ പോലും നമുക്ക് പറ്റുന്നില്ല. ഈ സമയത്ത് ഒരുപാട് മലയാളികൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ മരണപ്പെട്ടവരുടെ ഫാമിലി, അതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്കെല്ലാം വേണ്ടി ഒരുപാട് സാധനങ്ങൾ. ഞാൻ തന്നെ കോഴിക്കോട് നമ്മുടെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ആ സമയം തൊട്ട് നമ്മൾ അതിന്റെ പ്രവർത്തനവും കാര്യങ്ങളായിട്ടുണ്ട്. ഒരുപാട് ഏകദേശം പത്തോളം വണ്ടി നമുക്ക് ഒമ്പത് പത്ത് വണ്ടിയോളം അവിടേക്ക് സാധനം വിടാൻ കഴിഞ്ഞു. ഒരുപാട് ആളുകൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിൽ നിന്നും ഒരുപാട് സാധനങ്ങൾ നമുക്ക് തന്നു. എൻ്റെ നാട്ടിൽ തന്നെ എൻ്റെ ഉച്ചിറ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇപ്പോഴും അങ്ങോട്ടേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ, നല്ല ആളുകൾ, നല്ല മനസ്സോടുകൂടി അങ്ങോട്ടേക്ക് സാധനങ്ങൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ സാധനങ്ങൾ തരുന്നുണ്ട്. അപ്പൊ അതിന് ഇടയ്ക്ക് ഒരു ഫാമിലി, ഒരു കുടുംബത്തിലെ ഒരാൾ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞു മക്കൾക്ക് പാല് കൊടുക്കാൻ തയ്യാറാണ്, മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണ്, അങ്ങനെയുള്ള ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാൻ പറഞ്ഞു. ആ സമയത്ത് ഒരുപാട് പേര് അതിനെ നല്ല രീതിയിൽ സ്വീകരിച്ചു. കാര്യം അത് വലിയൊരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിലും പ്രശ്നത്തിലും ഒരുപാട് ബുദ്ധിമുട്ടുള്ള അമ്മയും കുഞ്ഞും തിരിച്ചറിയാത്ത സമയത്തും, അല്ലെങ്കിൽ അവർ വേർപെട്ട് നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതുപോലെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ പറ്റാത്ത ആ രീതിയിൽ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഒരു അമ്മ വന്ന് ഇങ്ങനെ പറഞ്ഞത് ഏറ്റവും വലിയ കാര്യമാണ്. അമ്മയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി എന്നുള്ള കാര്യം ഊട്ടി ഉറപ്പിക്കുന്ന കാര്യമാണ് ആ സ്ത്രീ പറഞ്ഞത്, ആ ഫാമിലി പറഞ്ഞത്, ആ ഭർത്താവ് പറഞ്ഞത്. അത് നമ്മളെല്ലാവരും വളരെ സ്നേഹത്തോടെ വളരെ വളരെ വലിയ കാര്യമായിട്ട് നമ്മൾ കണ്ടു, അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷെ അവിടെ ഉണ്ടായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ചില പുന്നാര മക്കൾ, അത് നമ്മൾ അങ്ങനെ തന്നെ പറയണം, ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടാൻ തുടങ്ങി. വളരെ മോശമായിട്ടുള്ള കമന്റ് ഇടാൻ തുടങ്ങി. അത് ഞാൻ അപ്പത്തൊട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, പലയിടത്തും വന്നിട്ടുണ്ടെങ്കിലും ഇതിനാരും അതിന് മുമ്പിലേക്ക് പോയില്ല. കാരണം ഇത്രയും ഇഷ്യൂ അവിടെ നടക്കുന്നു, നമ്മുടെ പത്ത് മുന്നൂറോളം സഹോദരങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി, പത്തിരുന്നൂറ് പേര് പിന്നെ നമുക്ക് കാണാനില്ല എന്നുള്ള അവസരത്തിൽ ഇങ്ങനെ വന്ന് കമന്റ് ഇടാൻ കാണിക്കുന്ന അവന്മാരുടെ ഒരു മൈൻഡ് ഉണ്ടല്ലോ. ഞാൻ ആലോചിച്ച് പോവാണ് ഇവന്മാരൊക്കെ ആർക്കുണ്ടായതാണെന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കും. മനുഷ്യർക്കുണ്ടായതാണെങ്കിൽ ഈ രീതിയിലേക്ക് എങ്ങനെ ഒരു കമന്റ് ഇടാൻ പോകും തോന്നും? അതും അവരുടെ സ്വന്തം ഐ ഡിയിൽ നിന്ന് തന്നെ വന്ന് നിന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ അവന്മാരുടെ ഉള്ളിലുള്ള കാമം പുറത്തേക്ക് വരുമായിരുന്നു അല്ലെ? അങ്ങനെ ദാ ഒരാളിട്ടു, രണ്ടു മൂന്ന് പേരുടെ പോസ്റ്റ് നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഇട്ട ഒരാളെ നാട്ടുകാർ ചേർന്ന് അങ്ങ് പാല് കുടിപ്പിച്ച്, അവിടെ ചെന്നിട്ട് ആവശ്യത്തിന് പാല് അങ്ങ് കുടിപ്പിച്ചതാ. അയാളുടെ ഫോട്ടോ ഇടുന്നുണ്ട്, മുഖം ബ്ലറാക്കിയിട്ട്, കാരണം കേസോ കാര്യങ്ങളോ ഒക്കെ ആ വരുന്ന രീതി വെച്ചിട്ട് നമ്മൾ മുഖം കാണിക്കേണ്ട കാര്യമില്ല. നാട്ടിൽ ആവശ്യത്തിന് ആവശ്യത്തിനധികം കൊടുത്തെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കാര്യം ദേഹത്തെല്ലാം പാലിരിപ്പുണ്ട്. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്, ഒരാളും ആവർത്തിക്കരുത്. അയാളെ കൂടാതെ തന്നെ വേറെ രണ്ടു മൂന്ന് അവന്മാർ ഒരുപാട് പേര് ഇങ്ങനത്തെ കമന്റ് ഇട്ടിട്ടുണ്ട്. എന്തുവാണ് നീയൊക്കെ വന്നത് ഒരു അമ്മയുടെ വയറ്റിൽ നിന്നല്ലയോ, നീയൊക്കെ പാല് മുലപ്പാൽ അമ്മയുടെ കുടിച്ചിട്ടല്ലേ വന്നത്, എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ അവിടെ ഈ പെട്ട് കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് സന്മനസ്സോടുകൂടി ഒരു അമ്മയും കുടുംബവും ഇറങ്ങി തിരിച്ചപ്പോ ഇങ്ങനെ ചെയ്യാൻ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് എങ്ങനെ എൻ്റെ ഇടയ്ക്ക് കയറി ഇടങ്കോലിടാൻ പറ്റും? ഇങ്ങനത്തെ റിയലായി പറയാൻ പറ്റുന്നത്. അത് നിങ്ങൾ മനുഷ്യരാവാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ വർത്താനം വരാൻ പറ്റുന്നത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന ആളുടെ ഈ ഇങ്ങനെ ഇങ്ങനെ നമ്പറിൽ ഒരാൾ വിളിച്ച് എന്നിട്ട് വിളിച്ചിട്ട് നല്ല രീതിയിൽ അങ്ങ് കൊടുത്ത് അത് ഞാൻ ഇവിടെ നിന്ന് വെക്കുന്നുണ്ട്, നിങ്ങൾ കേട്ട് നോക്ക്. മാത്രമല്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിൽക്കുന്ന ആളുകൾക്ക്, ഇങ്ങനത്തെ മനസ്സുള്ള ആളുകൾക്ക് നിങ്ങളുടെ മനസ്സിലെ കരടെടുത്ത് മാറ്റി. തെറ്റ് ചിലപ്പോൾ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പറ്റിപ്പോയിട്ടുണ്ടാവും, പക്ഷെ ചെയ്ത തെറ്റ് വളരെ വലുതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് നമ്മളൊരു ലൈക്ക് അടിക്കുന്ന പോലല്ല, അല്ലെങ്കിൽ നേരിട്ട് കാണുന്ന ഒരാളോടൊരു തെറി പറയുന്ന പോലല്ല. അതേ വീഡിയോയിൽ പോസ്റ്റ് കണ്ടിട്ട് അതിനടിയിൽ ഓരോ വാക്കും ടൈപ്പ് ചെയ്തെടുത്ത് എൻ്റർ ചെയ്ത് അവിടെ ഇടാനും, ഇട്ട് അവിടെ കണ്ട് അയ്യോ ഇത് തെറ്റായി പോയി പോലും തോന്നാതെ തിരുത്തി ഡിലീറ്റ് പോലും ചെയ്യാതെ അവിടെ ഇട്ടേക്കാനും ഒക്കെ ഉള്ള മൈൻഡ് എന്ന് പറഞ്ഞാൽ അത് വളരെ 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 മോശമായിട്ടുള്ള വളരെ വൃത്തികെട്ട നികൃഷ്ടമായിട്ടുള്ള മൈൻഡാണ്. ഈ ഒരു അവസരത്തിൽ ഇത്രത്തോളം നമ്മൾ കേരളീയർ വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ ഈ ഒരു രീതിയിൽ മോശം കമന്റ് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലാത്ത സാഹചര്യത്തിൽ ഈ ബാക്കിയുള്ള സ്ത്രീകളോടും കുട്ടികളോടും അതുപോലെ തന്നെ വലിയ ആളുകളോടൊക്കെ ഇവരുടെ പെരുമാറ്റം ഏത് രീതിയിലായിരിക്കും? ഇവരുടെയൊക്കെ അടുത്തേക്ക് സ്ത്രീകൾക്കൊന്ന് നടന്നു പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു പാലൂട്ടാൻ പറ്റുമോ അപ്പുറത്ത് മാറിയിരുന്ന് ഇവന്റെയൊക്കെ അടുത്ത് നിന്ന്? അപ്പൊ ഏത് രീതിയിലായിരിക്കും ഇവന്റെയൊക്കെ നോട്ടം? ഇവനൊക്കെ ഏത് രീതിയിലായിരിക്കും ആ സമയത്ത് പെരുമാറുന്നത്? അത് നമ്മൾ അറിയുക തന്നെ വേണം. എന്തൊക്കെയാണെങ്കിലും അവനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു കാര്യം എന്താ ഇവിടെ സൈഡിൽ ഞാനൊന്ന് വെക്കാം.
ജോർജ് ചേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ പറ സാർ.
ആ, ഞാൻ എന്റെ വിളിക്കുന്ന പേര് എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ
ആ, അപ്പം അതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റി എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി കടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ വണ്ടി ഇരിക്കുവാണിപ്പോ, വണ്ടി വിളിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും. ഹലോ,
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഞാൻ അങ്ങനെ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എനിക്ക് എന്നും എന്റെ എന്റെ സമയദോഷം കൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്.
യാ കേട്ടല്ലോ നിങ്ങൾ. നാട്ടുകാരിപ്പോൾ നമ്പർ കിട്ടിയിട്ടുണ്ട്. ആ രീതിയിൽ പലയിടത്തു നിന്നും വിളി നിന്നിട്ടുണ്ടാവും. മാത്രമല്ല നേരിട്ട് പാല് കൊടുത്തതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. നാട്ടുകാർക്ക് തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലായി. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഇനി പോലീസ് കേസ് എടുക്കുവോ ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് എന്താവോ എന്നൊക്കെ ഉള്ളത്. കാരണം നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് ഡയറക്റ്റ് കയറി ഒന്നും ചെയ്യാനുള്ള അവകാശമില്ല. പക്ഷേ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ആ പറയാൻ പാടില്ലായിരുന്നു. ആരായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല. ഇനിയെങ്കിലും ഇത് താക്കീതായിരിക്കും. ഇനി പാലെന്നല്ല ചായ എന്നല്ല കട്ടൻ ചായ പോലും കുടിക്കാൻ ഇവരാരും തയ്യാറാവത്തില്ല.
അതുപോലത്തെ പരിപാടിയും പ്രവൃത്തിയാണ് ചെയ്ത് തിരിച്ച് നാട്ടുകാർ ചെയ്തു കൊടുത്തത് അതുപോലാണ്. ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ മൃഗങ്ങളല്ല. നമ്മൾ മനുഷ്യർക്കും മൃഗങ്ങൾക്കും ബുദ്ധിയുണ്ട്, പക്ഷെ വിവേകം എന്ന് പറയുന്ന സാധനം മനുഷ്യന് മാത്രമേ ഉള്ളൂ. ആ വിവേകത്തിന്റെ പ്രത്യേകത എന്താ? ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? കാക്ക കൂടെ ഉണ്ടാക്കും, അതിലേക്ക് ആദ്യം ഈ പറയുന്നോട്ട് ഈ ഇരുമ്പിന്റെ പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, കമ്പി കമ്പി കഷ്ണങ്ങൾ വെക്കും, പിന്നെ അതിന്റെ പുറത്ത് ചുള്ളി വെക്കും, പിന്നെ പഞ്ഞി പോലെ സാധനങ്ങൾ വെച്ച് കുഞ്ഞിനെ മുട്ടയിടും, എന്നിട്ട് വിരിപ്പിക്കും, താഴേക്ക് തള്ളിയിടും. നൂറ് വർഷം മുമ്പുള്ള കാക്കയും ഇന്ന് ഇന്നുള്ള കാക്കയും ചെയ്യുന്ന പ്രോസസ്സ് അത് തന്നെ. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താ കാക്കയുടെ ബുദ്ധി. ഇനി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നൂറ് വർഷം മുമ്പ് മനുഷ്യൻ മണ്ണും ചെളിയൊക്കെ ആയിട്ട് ഹട്ട് പോലെ ഉണ്ടാക്കി, പിന്നീട് അത് സിമെന്റായി, പിന്നീട് അത് സ്ട്രക്ചറായി, അത് ബുർജ് ഖലീഫയോളം ഉയരത്തിലേക്ക് പോയി. മനുഷ്യന്റെ ബുദ്ധിക്ക് എന്താ? വിവേകം, അത് ചിന്തിക്കാനുള്ള കഴിവുണ്ട്, വളർത്താനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ കാക്കയെ പോലെ മൃഗങ്ങളായി മാറരുത്, കഴുതയെ പോലെ ഇല്ലെങ്കിൽ അങ്ങനത്തെ ജീവികളായിട്ട് ബുദ്ധി മാത്രമുണ്ട്, പക്ഷെ അതിന് വിവേകമില്ല, എവിടെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആ രീതിയിലേക്ക് പോകരുത്. അപ്പം നമ്മളൊരു മൃഗമാവും. അതിനപ്പുറത്തേക്ക് നമ്മൾ എവിടെ എന്ത് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അത് നമ്മൾ മനുഷ്യനാവും. നമ്മൾ ചില കാര്യങ്ങൾ പറയേണ്ടതും പറയേണ്ടാത്തതും ഉണ്ട്. ഇത്രയും പ്രായമായ മനുഷ്യരൊക്കെ വന്ന് ഇങ്ങനത്തെ രീതിയിലൊക്കെ കമന്റ് ഇട്ട് സമൂഹത്തിന് എന്ത് മാതൃകയാണ് കൊടുക്കുന്നത്? ഇവിടെ വന്നെന്ന് പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇപ്പോഴത്തെ രണ്ടായിരത്തി ടു കെ കിഡ്സ് പിള്ളേരൊക്കെ എന്ന് പറഞ്ഞ ഒരു കളിയും ചിരിയായിട്ട് നടക്കുകയാണ്, പബ്ജി കളിക്കുന്നു, അവർ കമ്പനി അടിക്കുന്നു, ലൈൻ അടിക്കുന്നു, കറങ്ങി നടക്കുന്നു. പക്ഷെ ആ പിള്ളേരെയൊക്കെ നമ്മൾ കാണണം. ഈ ഒരു പ്രളയ സമയത്താണെങ്കിലും ഈ ഒരു വിഷയ സമയത്താണെങ്കിൽ പോലും ഞാൻ കഴിഞ്ഞ ദിവസം രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പോയപ്പോൾ പോലും അവിടുത്തെ കോളേജിലെ പിള്ളേർ, ബൈത്തുലിസ കോളേജിലെ പിള്ളേർ, അവർ പടപടയെന്ന് വന്നിട്ടാണ് ഈ തുണികളും മടക്കി ഓരോ സാധനങ്ങളും തരംതിരിക്കുന്നത്. ആ പിള്ളേരെ കണ്ടുപിടിക്കണം. ആ കോളേജിലുള്ള ഇല്ലെങ്കിൽ ഇങ്ങനത്തെ എല്ലാ കോളേജിലും കേട്ടോ, ഒന്നും രണ്ടും പിള്ളേരിലെ എല്ലാവരും, ഞാൻ കണ്ട പിള്ളേരെ നേരിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, അവരെ കണ്ടുപഠിക്കണം. ഈ അമ്മാവന്മാര് വല്യപ്പന്മാര് ചെയ്ത് കാണിച്ചിട്ട് ഇവരൊന്ന് കുറ്റം പറയും പിള്ളേരെയൊക്കെ, പിള്ളേർ മോശമാണ്, ഇപ്പോഴത്തെ പിള്ളേരിൽ അതാണ് ഇതാണ് ഒന്നുമല്ല. ഇപ്പോഴത്തെ പിള്ളേർ നല്ല ഊർജ്ജസ്വലരാ, അവർ വേണ്ടടുത്ത് കൃത്യമായി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അവർ പ്രവർത്തിച്ചതിന്റെ ഫലമാണല്ലോ പാല് കുടിച്ചത്. ഇപ്പൊ നൈസായിട്ട് പാല് കുടിച്ച് ദേഹത്തൊക്കെ പാല് ഇരിക്കുന്നുണ്ടല്ലോ. ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഞാൻ കഠിനമായ ഭാഷയിലേക്ക് പോവാത്ത വേറൊന്നും കൊണ്ടല്ല, പാലൊത്തിരി കുടിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ താൽക്കാലികമായിട്ടിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിപാടി ഇനി ഒരിക്കലും എവിടെ ആവർത്തിക്കരുത്. അത് കുറേ പേരുണ്ട്, അവരുടെ എല്ലാ കാര്യങ്ങളും പോസ്റ്റും ഒക്കെ ഇൻസ്റ്റാ എല്ലായിടത്തും വരുന്നുണ്ട്. ഞാനായിട്ട് ഇനി അത് പബ്ലിസിറ്റി ചെയ്യുന്നില്ല, അവരുടെ ആവശ്യത്തിന് എല്ലായിടത്തും പബ്ലിസൈസ് ആയിട്ടുണ്ട്. ഇനിയെങ്കിലും ഇങ്ങനത്തെ കാര്യം കാണിക്കാതിരിക്കുക. കാരണം സ്വന്തം ഫാമിലിക്ക് നാണക്കേടാ, അതുപോലെ തന്നെ മക്കൾക്ക് നാണക്കേടാണ്, കുടുംബത്തിലുള്ളവർക്ക് നാണക്കേടാ. ഈ പ്രവൃത്തിയൊക്കെ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവരുടെ വില മൊത്തം പോകും. ആന്നേ, സ്വന്തം തന്തയും തള്ളയും എല്ലാം പറയുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കും, മൃഗങ്ങളായിട്ട് മാറാതിരിക്കുക കേട്ടോ. ദയവ് ചെയ്തിട്ട് പ്ലീസ്. Smell off signing out.